തിരക്കിനിടയിലും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നെത്തി വോട്ട് രേഖപ്പെടുത്തി സിനിമാ താരങ്ങൾ. മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവർ വിവിധ കേന്ദ്രങ്ങളിൽ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു.
ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ നിന്നെത്തി വോട്ട് രേഖപ്പെടുത്തിയ സിനിമാ താരങ്ങൾ തങ്ങളുടെ ജനാധിപത്യ അവകാശം വിനിയോഗിക്കുന്ന കാഴ്ച രാവിലെ മുതൽ ദൃശ്യമായിരുന്നു. നടൻ മമ്മൂട്ടി പൊന്നുരുന്നി C K C L P സ്കൂളിലെ അറുപത്തിനാലാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് രേഖപ്പെടുത്തി. ആസിഫ് അലി ഇടുക്കി തൊടുപുഴ കുമ്മങ്കല്ല് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വോട്ട് ചെയ്തു.
വ്യക്തമായ രാഷ്ട്രീയമുള്ള ഒരാൾ കൂടിയാണല്ലേ?
ആ അതെ, പാരമ്പര്യം അതാണ്.
സുരേഷ് ഗോപി, കൃഷ്ണകുമാർ, മുകേഷ്, ഇതിൽ ആര് ജയിക്കണം എന്നാണ് ആഗ്രഹം?
അങ്ങനെ ചോദിച്ചാൽ അവരുടെ രാഷ്ട്രീയവും നം- ആ, എൻ്റെ രാഷ്ട്രീയവുമായിട്ടുള്ള വ്യത്യാസം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ആ, ജനത്തിന് നല്ലത് വരുന്നത് അല്ലെങ്കിൽ ജനാധിപത്യത്തിന് നല്ലത് വരുന്ന രീതിയിലുള്ളൊരു വിജയമാണ് ആ, ആ, ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നടൻ ദിലീപ് ആലുവ കടത്തുകടവ് സാംസ്കാരിക കേന്ദ്രത്തിൽ വോട്ട് ചെയ്തു. Kunchacko Boban Alappuzha saint Sebastian L P സ്കൂളിൽ വോട്ടിംഗ് രേഖപ്പെടുത്തി. ഫഹദ് ഫാസിൽ ആലപ്പുഴ കോൺവെന്റ് സ്ക്വയർ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ടോവിനോ തോമസ് ഇരിങ്ങാലക്കുട ഗേൾസ് സ്കൂളിൽ സമ്മതിദാനാവകാശം നിർവഹിച്ചു. സംവിധായകരായ ലാൽ ജോസ്, ആഷിഖ് അബു എന്നിവരും വോട്ടവകാശം നിർവഹിച്ചു. നടി അന്ന രേഷ്മ രാജൻ ആലുവ ഇസ്ലാമിക് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബൂത്തിലാണ് വോട്ട് ചെയ്തത്. ആശാ ശരത് പെരുമ്പാവൂരിൽ തന്റെ വോട്ട് രേഖപ്പെടുത്തി. രാജ്യം നിർണായകമായ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അർഹിച്ച പരിഗണനയോടെ താരങ്ങൾ വോട്ടിംഗിൽ പങ്കാളികളാകുന്നതിനും ഇന്നത്തെ ദിനം സാക്ഷിയായി. News desk, Kairali news.